എല്ലാവരും ഞങ്ങളോട് വിഷമിക്കുക ഞാനും ഇഷ്ടം തമ്മിലുള്ള കല്യാണത്തിനും എനിക്ക് താല്പര്യമില്ല എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് അതെല്ലാത്തിനും സമ്മതം കൂടിയത് ഞാനും ഏറ്റവും വർഷങ്ങളോളം ഇഷ്ടത്തിലാണ് അപ്പോൾ ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ ജീവിതത്തിൽ മാത്രമേ അറിയുള്ളൂ ഒന്നും ഇന്നാണ്ട് വയ്ക്കുക എനിക്ക് ആയിട്ടില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല അതൊക്കെ വേട്ടമേ ഉള്ളത് അത് കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ ഇരിക്കാനോ ഇങ്ങനെയാണ് വരരുത് കൂട്ടുകാരെ നിർബന്ധത്തിനെയാണ് ഞാൻ എല്ലാത്തിനും ഇന്നവരെ സമ്മതിച്ചത് അത് ഇന്ന് ഏട്ടൻ പല നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഞാൻ ഞാനതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഉണ്ടാകരുത് ഞങ്ങൾ അത്രയും ആത്മാർത്ഥയായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ് ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെ ഞങ്ങൾക്കൊരു പ്രശ്നം വരുത് അത്രയും ആത്മാർത്ഥതയായി സ്നേഹിച്ച കാരനാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് പറ്റില്ല ഞങ്ങൾ അന്വേഷിച്ച ആരും പറയരുത് ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേരിപ്പം അങ്ങനെ പിന്നെ വീട്ടുകാർ നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം എല്ലാ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന് എല്ലാ തെളിവും അവളെലുണ്ട് ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത് ഞാൻ വരും ഞാൻ വരും തിരിച്ചു വരും എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നോളക്കരെ കൊണ്ടുപോകാറുണ്ട് അപ്പോൾ ഞാൻ വരും ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ അവിടെ ഇല്ലാണ്ടെങ്കിൽ പറ്റില്ല